ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത് കരുതലോടെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസം നിൽക്കുന്ന ഗ്യാസ് മൂന്ന് മാസം വരെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എത്ര കംപ്ലൈൻ്റുള്ള ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും കടകളിലൊന്നും കൊണ്ടുപോയി വെറുതെ പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര ഉപയോഗിച്ചാലും എങ്ങനെ തന്നെ ഉപയോഗിച്ചാലും പെട്ടെന്നൊന്നും ഗ്യാസ് തീരുമെന്ന പേടിയും വേണ്ട. നമ്മൾ ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ബ്ലൂ ഫ്ലെയിമിലല്ലാണ്ട് യെല്ലോ ഫ്ലെയിമിലോ ഓറഞ്ച് ഫ്ലെയിമിലൊക്കെ ഗ്യാസ് വരികയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് കുറേ അധികം നഷ്ടമായിട്ട് പോകുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. റെഗുലേറ്ററിന് ഈ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റെഗുലേറ്റർ ഒരുപാട് കാലത്തേക്ക് നിങ്ങൾക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. മാത്രമല്ല, റെഗുലേറ്ററിന് കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഗ്യാസ് ലീക്കാകാതെയും ഇരിക്കുകയുള്ളൂ. റെഗുലേറ്റർ അഴിക്കുന്ന സമയത്ത് റെഗുലേറ്ററിൻ്റെ ഈ പുറകുവശത്ത് ഒരു ബഡ്സോ തുണിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. റെഗുലേറ്റർ ഇതുപോലെ മൂന്ന് നാല് തവണ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള പൊടിയും എല്ലാം നമുക്ക് മാറി കിട്ടുന്നതായിരിക്കും. എന്നിട്ട് കറക്റ്റായിട്ട് തന്നെ റെഗുലേറ്റർ ഗ്യാസ് കുറ്റിയിൽ ഫിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ഇടയിൽ കൂടെയൊന്നും ഗ്യാസ് പോകാതെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റെഗുലേറ്ററിൻ്റെ ഈ നോബുണ്ടല്ലോ, അത് നമ്മൾ മുഴുവനായിട്ടും തുറന്ന് വയ്ക്കാതെ ഒന്ന് ചെരിച്ച് കുറച്ച് മാത്രം തുറന്ന് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്യാസ് കുറ്റിയുടെ അകത്തൊരു വാഷറുണ്ട്. ആ വാഷർ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ലൂസാകുകയോ അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് ഒരുപാടായിട്ട് ലീക്കാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഗ്യാസ് റെഗുലേറ്റർ ഫിക്സ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ആ കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കിച്ചണിലെ ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ നന്നായിട്ട് മുഷിയും. ആ സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പ് പുതുപുത്തനായിട്ട് വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് പേസ്റ്റാണ്. അതിൻ്റെ കൂടെ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് ഗ്യാസിൻ്റെ മുകളിലായിട്ട് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു സ്പോഞ്ചോ സ്ക്രബ്ബറോ എന്തെങ്കിലും വെച്ചൊന്ന് നന്നായിട്ട് എല്ലായിടത്തും തൂത്ത് കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തും ഗ്യാസ് അടുപ്പിൻ്റെ എണ്ണമെഴുക്കൊക്കെ ഉള്ള ഭാഗത്ത് നന്നായിട്ട് തന്നെ തൂത്ത് കൊടുക്കണം. ഇങ്ങനെ ഒരു നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഈ ഗ്യാസ് അടുപ്പിൻ്റെ സ്റ്റാൻഡുണ്ടല്ലോ, ഈ സ്റ്റാൻഡൊക്കെ കുറച്ച് കത്തി കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വെളുത്ത ഒരു അടയാളം വീഴും. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇത് കുറച്ച് ഭാഗം ഇങ്ങനെ തുരുമ്പെടുത്ത് പോകാൻ തുടങ്ങും. അത് അങ്ങനെയൊക്കെ വരാതിരിക്കാനായിട്ട് ഇതുപോലെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ആ സ്റ്റാൻഡ്, നമ്മുടെ അടുപ്പിൻ്റെ ആ സ്റ്റാൻഡ് എപ്പോഴും പുതുപുത്തനായിട്ട് തന്നെ ഇരിക്കും. അത് തുരുമ്പെടുത്തോ കളറ് മങ്ങിയോ ഒന്നും പോവില്ല. ഇതുപോലെ എല്ലാ സ്റ്റാൻഡും തന്നെയും ചെയ്തു കൊടുക്കണം. നമുക്ക് ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ തുടച്ചു കൊടുക്കാം. ഒരു ഇരുമ്പിൻ്റെ കറയോ തുരുമ്പ് കറയോ എണ്ണമെഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. ഇതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്യാസ് അടുപ്പിൻ്റെ നോബുണ്ടല്ലോ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ ശ്രദ്ധിക്കണം. അത് ഭയങ്കര ലൂസായിട്ടൊക്കെ കിടക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് ബർണറിൽ കൂടെ കുറേ മിസ്സായി പോകും. അത് നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ ബർണറിലൊക്കെ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പൊടിയും കരടൊക്കെ ഉണ്ടാകും. ആ സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം യെല്ലോ കളറിലും ഓറഞ്ച് കളറിലൊക്കെ ആയി പോകും. ആ സമയത്ത് നമുക്ക് ഈ ബർണറൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വാളൻ പുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചമ്മന്തി അരയ്ക്കുകയും കറി വയ്ക്കുകയൊക്കെ ചെയ്യുന്ന നല്ല വാളം പുളി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കുറച്ച് ലിക്വിഡുണ്ട്, അതും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് സോഡാപ്പൊടി കൂടിയാണ്. ഈ സോഡാപ്പൊടിയും വിനാഗിരിയൊക്കെ നല്ല ക്ലീനിങ് സൊല്യൂഷനാണ്. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് സമയം ഇതിലേക്ക് നമ്മുടെ ബർണറൊന്ന് മുക്കി വയ്ക്കാം. ബർണറൊക്കെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പണ്ടത്തെ ചെമ്പ് പാത്രമൊക്കെ നമ്മൾ പുളി ഉപയോഗിച്ച് ഒക്കെ കഴുകാറില്ലേ, അതുപോലെ നമുക്ക് ഇതിലേക്കൊരു അരമണിക്കൂറോളം മുക്കി വെച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊരു ബ്രഷ് വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗവും ബ്രഷ് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഒരു ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളറും കിട്ടും. അതിൻ്റെ ഇടയിൽ അഴുക്കും പൊടിയും എല്ലാം നമുക്ക് പോയി കിട്ടും. ഈ സമയത്ത് നമ്മുടെ ഗ്യാസ് നന്നായിട്ട് നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് വെറുതെ കടയിലൊക്കെ കൊണ്ടുപോയി പൈസ കൊടുത്ത് കളയാതെ നമുക്കിതുപോലെയൊക്കെ തന്നെ വീട്ടിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പ് ഒരുപാട് നാൾ നമുക്ക് പുത്തനായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതുപോലൊരു സേഫ്റ്റി പിന്നെടുത്തിട്ട് നമ്മുടെ ഈ ബർണറിൻ്റെ ഓരോ തുളകളിലും ഒന്ന് കുത്തി കൊടുക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ബർണർ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും.
എന്തെങ്കിലും ഒരു പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിക്കൊള്ളും. ഇത് മുഴുവനായിട്ടും ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ദേ ഗ്യാസ് ബർണറൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഞാൻ ദേ ഫ്ലെയിം കത്തിച്ചിട്ടുണ്ട്. എത്ര നന്നായിട്ടാണ് ഫ്ലെയിം കത്തുന്നതെന്ന് നോക്കിക്കേ, നിങ്ങൾ കാണുന്നില്ലേ? ഇതുപോലെ തന്നെ നമ്മുടെ ഫ്ലെയിം കത്തും. നമുക്ക് ഒരുപാട് ഗ്യാസൊന്നും മിസ്സാവുകയുമില്ല. നമ്മൾ എന്തെങ്കിലും അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് നമ്മൾ സിമ്മിലിട്ടിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് ഒരുപാട് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും.
കടയിലൊന്നും കൊണ്ടുപോയി വെറുതെ പൈസയൊന്നും കളയേണ്ട ആവശ്യമില്ല, ഇതുപോലെയൊക്കെ വീട്ടിലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ.
ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്യാസ് അടുപ്പ് കത്തുന്ന സമയത്ത് ഫ്ലെയിം ഇല്ല എന്നുള്ള പ്രശ്നമാണെങ്കിൽ ഞാൻ വേറൊരു നല്ല സൊല്യൂഷൻ പറഞ്ഞു തരാം. നമ്മുടെ ഈ ഗ്യാസ് അടുപ്പിൽ നിന്നും ജോയിൻറ്റ്, ഈ ഓസ് ജോയിൻറ്റ് ചെയ്യുന്ന ആ ഭാഗത്ത് ഒരു സ്ക്രൂ ഇട്ട് മുറുക്കിയിട്ടുണ്ട്. അത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതൊന്ന് ഊരിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ഞാൻ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പോലെ നമ്മുടെ വീട്ടിലൊക്കെ സൈക്കിളിൻ്റെ പമ്പ് ഉണ്ടാവുമല്ലോ, ആ പമ്പ് വെച്ചിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിലേക്ക് അതിൻ്റെ സൈഡൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഗ്യാസ് അടുപ്പിലുള്ള പൊടിയും പൊട്ടും കരടും എല്ലാം ഏറ് തള്ളി മുകളിലേക്ക് പോയിക്കൊള്ളും. അതിന് ശേഷം ഈ ബർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ല പുതു പുത്തൻ പോലെ തന്നെ കത്തും. ഗ്യാസ് അടുപ്പ് കത്തുന്നില്ല എന്നുള്ള പരാതിയുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. വെറുതെ കടയിലൊക്കെ കൊണ്ടുപോയി പൈസ കളയേണ്ട ഒരാവശ്യവുമില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ പുറകുവശമാണ്. പുറകുവശം ദേ ഞാൻ ഇതുപോലെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇതുപോലൊരു സേഫ്റ്റി പിൻ എടുത്തിട്ട് നമ്മുടെ ബർണറിൻ്റെ ഓസിൻ്റെ ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ചെറിയൊരു തുളയുണ്ടാകും. അത് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ സേഫ്റ്റി പിന്ന് വെച്ചൊന്ന് കുത്തി കൊടുക്കണം. ആ ബർണറിൻ്റെ ഹോസിൻ്റെ ഇടഭാഗം എല്ലാം നന്നായിട്ട് തന്നെ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. എല്ലാ ബർണറും ദേ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ആ ചെറിയ ആ തുളയിലൂടെയാണ് നമുക്ക് ഗ്യാസ് വരുന്നത്. അത് നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഗ്യാസ് നല്ല രീതിക്ക് നമുക്ക് വരികയുള്ളൂ. ഇതുപോലെ എല്ലാ ബർണറും ഞാൻ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് പെട്ടെന്നൊന്നും തീരില്ല. ഇതുപോലെ നന്നായിട്ട് ഇടയ്ക്കൊരു തുണി വെച്ച് നമ്മുടെ അടുപ്പ് തുടച്ചൊക്കെ ഒന്ന് കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്യാസ് അടുപ്പ് എത്ര കാലം വേണമെങ്കിലും പുതിയതുപോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഗ്യാസ് അടുപ്പും ബർണറും എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എത്ര നന്നായിട്ടാണ് ഗ്യാസ് കത്തുന്നതെന്ന് നോക്കിക്കേ. നമ്മുടെ ഗ്യാസൊക്കെ നല്ല ബ്ലൂ ഫ്ലെയിമിൽ തന്നെയാണ് കത്തുന്നത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരാം. Thank you for watching.